നമസ്കാരം. രാജ്യത്തെ പൗരന്മാരും പ്രവാസികളും നിശ്ചിത സമയത്തിനകം വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ അവർക്ക് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങളൊന്നും തന്നെ ലഭിക്കുന്നതല്ല എന്ന് kuwait ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നേരത്തെ ജൂൺ ഒന്നിനകം പൂർത്തീകരിക്കാൻ നിർദ്ദേശിച്ചിരുന്ന ബയോമെട്രിക് രജിസ്ട്രേഷൻ കാലാവധി പിന്നീട് ദീർഘിപ്പിച്ചിരുന്നു. രാജ്യത്തെ പൗരന്മാർക്ക് ഈ വർഷം സെപ്റ്റംബർ മുപ്പതും പ്രവാസികൾക്ക് ഡിസംബർ മുപ്പതുമാണ് പുതുക്കിയ തീയതി. ഈ തീയതിക്ക് ശേഷം സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങളും മറ്റ് നടപടിക്രമങ്ങളും ബയോമെട്രിക് സംവിധാനത്തിലേക്ക് മാറ്റും. അതുകൊണ്ട് തന്നെ വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലെത്തി രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഫീസുകൾ അടയ്ക്കൽ, വീസ പുതുക്കൽ, ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാകാത്ത സ്ഥിതി ഉണ്ടാകുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി പേഴ്സണൽ ഇൻവെസ്റ്റിഗേഷൻ വകുപ്പിലെ ക്രിമിനൽ എവിഡൻസിന്റെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫീസുകളിലും ബയോമെട്രിക് വിരലടയാളം രേഖപ്പെടുത്തുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിനുള്ള ഔദ്യോഗിക സ്ഥലങ്ങളും സമയവും മന്ത്രാലയം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബയോമെട്രിക് രജിസ്ട്രേഷൻ കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിന് മുൻപ് സർക്കാരിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ സഹൽ ആപ്പ് വഴിയും അപ്പോയിന്റ്മെന്റ് ബോക്സിലൂടെയും മെറ്റ പ്ലാറ്റ്ഫോമിന്റെ വെബ്സൈറ്റ് വഴിയും അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്രങ്ങളിലെ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്. മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കാതെ ബയോമെട്രിക് രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളിലെത്തിയാൽ അവർക്ക് അതിന് അവസരം ലഭിക്കുന്നതല്ല എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയും നിയമവാഴ്ചയും ശക്തിപ്പെടുത്തുകയും അതുപോലെ തന്നെ ഭരണപ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് kuwait മുഴുവൻ പൗരന്മാരുടെയും പ്രവാസികളുടെയും വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് സർക്കാർ സേവനങ്ങളും ആനുകൂല്യങ്ങൾ അർഹരായവരിലേക്ക് എത്തിക്കുന്നതിനും കുറ്റകൃത്യങ്ങളും തട്ടിപ്പുകൾ തടയുന്നതിനും കൂടുതൽ എളുപ്പമാക്കും. വിവിധ കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെട്ട് kuwait നിന്ന് പുറത്താക്കപ്പെടുന്ന പ്രവാസികൾ വ്യാജരേഖകൾ ഉപയോഗിച്ച് അനധികൃതമായി രാജ്യത്ത് വീണ്ടും പ്രവേശിക്കുന്നത് തടയുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിൽ ഉണ്ട്.